Sabarimala സ്വർണ്ണക്കൊള്ളയുടെ തുടക്കം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിൽ നിന്നെന്ന് S I ടിയുടെ നിഗമനം. ദേവസ്വം ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ ചെമ്പുപാളികൾ എന്നെഴുതിയതാണ് പത്മകുമാറിന് കുരുക്കായത്. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ S I T പരിശോധന നടത്തുകയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണെന്ന നിർണായക നിഗമനത്തിലേക്കാണ് S I T എത്തിയത്. unnikrishnan potti ക്ക് കട്ടിളപ്പാളി കൈമാറാനുള്ള നീക്കത്തിന് തുടക്കമിട്ടത് പത്മകുമാറാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിന് മുന്നോടിയായുള്ള അജണ്ട നോട്ടീസിൽ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിനു പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതി ചേർത്തത് പത്മകുമാറാണ്. അതും സ്വന്തം കൈപ്പടയിൽ. ഈ രേഖയാണ് പത്മകുമാറിന് കുരുക്കായി മാറിയത്. പോറ്റിക്ക് പാളികൾ കൈമാറാനുള്ള നിർദ്ദേശം ഈ യോഗത്തിൽ പത്മകുമാർ അവതരിപ്പിച്ചു. എന്നാൽ അപേക്ഷ താഴെത്തട്ടിൽ നിന്ന് വരട്ടെയെന്ന് ബോർഡ് നിർദ്ദേശിച്ചതോടെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയുമായ മുരാരി ബാബുവിൽ നിന്ന് കത്തിടപാട് തുടങ്ങി. തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് പത്മകുമാറാണ്. മരാമത്ത് നടപടിക്രമം മറികടന്ന് പത്മകുമാർ പോറ്റിയെ സഹായിച്ചെന്നും സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ S I T പരിശോധന നടത്തി. News desk reporter.